നമ്മൾ കൂടുതലും മനുഷ്യരുടെ കാര്യങ്ങളാണല്ലോ ഈ ജാതകം വെച്ചിട്ടും അല്ലെങ്കിൽ ഗോചരാവശങ്ങളിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഒക്കെ മനുഷ്യരാണല്ലോ ഈ ഓടി നടന്ന് ഇത് അന്വേഷിക്കുന്നത്.
അതെ അതെ. ആ. ഉം.
മറ്റുള്ളവരൊന്നും അന്വേഷിക്കുന്നില്ല. അവർക്കൊക്കെ വരുന്നുണ്ടോ ആവോ, വരുണ്ടാവാതിരിക്കാം.
അതെ.
നമ്മൾ കണ്ടറിഞ്ഞ് ഇപ്പോൾ തമസി ദ്രവ്യാണി ദീപോ ഇവ എന്നാണ് ഒരു ജാതകം എഴുതുമ്പോൾ തന്നെ തമസില ഇരുട്ടത്ത് ഒരു ദ്രവ്യം നമ്മൾ ദീപം തെളിച്ച് കണ്ടുപിടിക്കുന്നു ഇല്ലേ?
ഉം. ഉം.
ഇരുട്ടത്ത് നമ്മളത് അന്വേഷിച്ച് കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ അതാണ് ജാതകവും. തമസിലൂടെ ആ നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ജാതകം നോക്കുന്നതും.
ഉം.
ജാതകം അല്ലെങ്കിൽ ഒരു ജാതകം അല്ലെങ്കിൽ ജ്യോതിഷം തന്നെ ഒരു സൂചന മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം. ഉം.
ഇന്നിന്ന ഇത് വരാൻ പോകുന്നു നിങ്ങൾക്ക്, അല്ലെങ്കിൽ വന്നേക്കാം എന്ന് പറയാനേ പറ്റുള്ളൂ.
ഉം. അതൊരു പ്രീക്കോഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഉം.
ഇപ്പോൾ കണ്ണ് കെട്ടിയിട്ട് റോട്ടിലൂടെ വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇരുട്ടത്ത് വണ്ടി ഓടിക്കുന്നവൻ കുഴി ചെന്ന് ചാടും. അപ്പോൾ വെട്ടമുണ്ടെങ്കിൽ നമുക്ക് ആ കുഴി മാറിപ്പോവാം.
അതെ.
അതുപോലെ തന്നെയാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ജാതകം അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ കാണുകയോ ഒക്കെ നമ്മുടെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കാം. ആ ജ്യോത്സ്യൻ പറയും നിങ്ങൾക്ക് ഇന്നിന്ന കാര്യങ്ങളാണ്, നിങ്ങൾ ഇന്നിന്ന ഭാഗത്തൂടെ പോവുക, ഇന്നിന്ന ആൾക്കാരെ കൂട്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പോൾ അതിലൂടെ പോയാൽ കുറേ ദുരിതങ്ങൾ അങ്ങോട്ട് മാറും.
മാറും.
അതല്ലാത്തവരാണ് പോയി ഓരോ പ്രശ്നങ്ങൾ ചെന്ന് വീണതിന് ശേഷം ഓടി വരുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പം ചില വിഭാഗക്കാർക്ക് ജ്യോതിഷം മറ്റു കാര്യങ്ങളും നോക്കുന്നത് നോക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാക്കല്ലോ.
ഉം. ഉം.
അങ്ങനെയുള്ള വിശ്വാസമില്ലായ്മയൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ദുരിതങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ പൊതുവേ എന്താണ് അല്ലെങ്കിൽ മറ്റൊരാളെ കൂട്ടുപിടിച്ചിട്ട് നമ്മളിലേക്ക് വരാറുണ്ട്, ചോദിക്കും എന്താണ്.
ഉം. ഉം.
അപ്പം നമ്മൾ അങ്ങനെ പറയുമ്പോഴാണ് അയ്യോ ഇത്രയും നാളും അറിയാതെ വിട്ടുപോയല്ലോ എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നത്.
അതെ. ഉം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.